Hi, നമ്മുടെ ചാനൽ.
welcome to
അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്നും ഞാൻ ഇരുന്നിട്ട് സംസാരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. വേറെ ഒന്നല്ല, അടുക്കളയിൽ കയറാറായോണ്ടല്ല, മരുന്നിൻ്റെ ഡോസിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ക്ഷീണം.
അടുക്കളയിലേക്ക് കയറാറായിട്ടില്ല. അതന്നെ പറഞ്ഞ ശരീരഘടന അനുവദിച്ചിട്ടില്ല. എന്നാൽ രാവിലെ ഞങ്ങൾ പൂരി ഉണ്ടാക്കിട്ടോ.
പൂരി കടലക്കറി രാവിലെ ഉണ്ടാക്കി, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉണ്ടാക്കി കഴിച്ചു.
രാവിലെ അല്ല, ഉച്ചയ്ക്കേ കഴിച്ചുള്ളൂ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്
രണ്ട് നേരത്തെ കൂടിയിട്ട് ഞങ്ങൾ രാവിലെ ഉണ്ടാക്കി കഴിച്ചു.
കഴിച്ചു. അപ്പം വേറെ ഒന്നുമല്ല, ഇന്നലെ ഞങ്ങൾ വീണ്ടും ആസ്റ്ററിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
മിനിഞ്ഞാന്ന് ലെക്സോറിൽ പോയി. അത് പിന്നെ നമ്മൾ അവരോട് ഷെയർ ചെയ്തു.
ഷെയർ ചെയ്തു. അപ്പോഴല്ലേ ഞാൻ പറഞ്ഞു ഒരു മോളെ ജസ്റ്റ് അവിടെ പഴുത്തിക്കുണ്ടെന്ന്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വന്നിട്ട് ഞാൻ വീണ്ടും അന്യായിട്ട് കാണിച്ചു കൊടുത്താട്ടാ. ഉണിക്ക് മോളെ ഒന്ന് സ്ഥലത്ത് ഒതുങ്ങിക്കടാ. അപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര മേലിങ്ങ വേദന, അങ്ങനെ അമർത്തുമ്പോൾ ഒന്നും ഭയങ്കര വേദനയും കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അന്യായിട്ട് കാണിക്കാൻ ഇങ്ങനെ ഒന്ന് കാട്ടി കൊടുത്തതാ. ഭാഗ്യത്തിന് അതുകൊണ്ട് ചെസ്റ്റ് പൊട്ടിയില്ലേ.
പൊട്ടി.
പൊട്ടിയിട്ട് ഞാനെന്നെ പെട്ടെന്ന് ഞെട്ടി. പൊട്ടിയിട്ട് ഇങ്ങനെ തെറിച്ചപ്പോ പഴുപ്പ് നല്ല നല്ല മാതിരി പഴുപ്പുണ്ട്.
പഴുപ്പ് നല്ല മാതിരി ഉണ്ടായിരുന്നു.
ഞാൻ അമർത്തിയിട്ടൊന്നുമില്ല. ഞാൻ ചേട്ടനോട് ഞാനൊന്ന് രാവിലെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കുളിക്കാനായിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു എന്നോട് ഉച്ചയ്ക്ക് ഡോക്ടർമാരാണെങ്കിൽ എൻ്റെ ഒരു ഇത് വലിപ്പം കൂടിയാനായിട്ടാണ്. രാത്രി വന്ന് വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ കാട്ടണമെങ്കിൽ ജസ്റ്റ് ഇത് പൊക്കിയത് കാട്ടി കൊടുത്തതാ. ഒറ്റ തെറിക്കില്ല. എൻ്റെ ഷർട്ടുമിക്കും പൊന്നിൻ്റെ ഡ്രസ്സുമിക്കും താഴത്തേക്കും നല്ല മാതിരി പഴുപ്പുണ്ട്. ആ പഴുപ്പിൻ്റെ ആയിരുന്നു എനിക്ക് ഒരു കൈ വേദന. അതങ്ങോട്ട് പോയോട് കൂടിയിട്ട് എനിക്ക് കൈ വേദനയ്ക്ക് ഒരു കുറവായിട്ടാണ്. അതുവരെ കൈയിന് വേദന എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ കൈ ഇങ്ങനെ വേദന?
കൈ വേദന ചുളി കുത്തല്ലേ, അതല്ലേ ഉണ്ടായത്.
കൈയിൻ്റെ ഉള്ളിൽ മൊത്തം ചുടു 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 എന്നുള്ള കുത്തലും കഴിക്കും. ബ്രസ്റ്റ് വശം കുഞ്ഞിനും കുണുക്കനും കുണിക്കും വണ്ടിയിരുന്ന് കഴിഞ്ഞാൽ അവരെൻ്റെ മടിയിരുന്ന് നമ്മുടെ തല വെച്ചിരിക്കും. ഭയങ്കര വേദന ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ രണ്ടാളും ബാക്കിലിരുന്ന് അടി. അപ്പം ഏതെങ്കിലും ഒരാൾ ഫ്രണ്ടിൽ എൻ്റെ കൂടെ ഇരിക്കും. അപ്പം അതൊക്കെ പൊട്ടിപ്പോയി, അതൊക്കെ ക്ലീൻ ആയിട്ടാ. അപ്പം അതൊക്കെ ഒരു സമാധാനമായിട്ടാ അത് പോയപ്പോൾ. പക്ഷേ അതെനിക്ക് തോന്നുന്നത് സ്റ്റീറോയിഡ് നിർത്തിയപ്പോൾ ഉണ്ടായതിൻ്റെ ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ.
അതാ അതാണ് കട്ടിയുണ്ടായിരുന്നു.
അതാണോ അവിടെ ഒരു കട്ടിപ്പുണ്ടായിരുന്നു, അത് പഴുത്തു പോയതാണോ എന്നറിയില്ല. എന്തായാലും അതിൻ്റെ അകത്തൊരു ചെറിയൊരു കട്ടിപ്പ്, ഓപ്പറേഷൻ കീറിയെടുത്തൊരു ചെറിയൊരു കട്ടിപ്പ് പോലെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കല്ലപ്പ്. അത് പോയി കിട്ടിയിട്ട് ആ കീറിൻ്റെ സൈഡിൽ അത് പൊട്ടിയിട്ട് ആ സ്റ്റിച്ചിനെ വിട്ടത്, ആ കീറി ഓപ്പറേഷൻ ചെയ്ത സ്റ്റിച്ചിന് അത് വിട്ടിട്ട് അതിൻ്റെ പഴുപ്പ് പോച്ചത്. ഇപ്പോഴും ആ ഹോൾ അടഞ്ഞിട്ടില്ല, അടയണുള്ളൂ. അപ്പം അതൊക്കെ പോയി, അതൊക്കെ സെറ്റായി. പിന്നെ ഇന്നലെ ഞങ്ങൾ വീണ്ടും ആസ്റ്ററിൽ പോയി. ആസ്റ്ററിൽ പോയപ്പോൾ അതിൻ്റെ സ്ലൈഡ് അങ്ങനെ എന്തോ പറയണത് ഇതിൻ്റെ നമ്മളന്ന് കീറി എടുത്തതിൻ്റെ അത് ഒന്നിലും ആസ്റ്ററിലുണ്ടാവും, അല്ലെങ്കിൽ ഇവർ ടെസ്റ്റിന് അയച്ചതെന്ന് ബാംഗ്ലൂർ എവിടെയെങ്കിലും ആവുന്നു അന്വേഷിച്ചപ്പോൾ അത് ബാംഗ്ലൂരാണ് ഇരിക്കുന്നത്.
എന്തോ ഒരു നല്ല പിടിച്ചോ.
അപ്പോൾ അത് ഇനി അവിടെ നിന്ന് വരുത്തിക്കണം. അപ്പോൾ അതിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. അതുകൊണ്ട് വരുത്തണമെങ്കിൽ കാശ് കാരണം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതൊക്കെ അടച്ചു. ഇന്നലെ പോയിട്ട് ആസ്റ്ററിൽ പോയിട്ട് അടച്ചു. അപ്പോൾ അത് ഇപ്പം 7 വർക്കിംഗ് ഡേ കഴിഞ്ഞിട്ടാണ് വരിക എത്തുക ആസ്റ്ററിൽ.
നമുക്ക് റിസൾട്ട് കിട്ടാൻ 15 ദിവസം അവർ പറഞ്ഞത്.
10 ദിവസമല്ലേ?
അല്ല, 15 ദിവസം പറഞ്ഞത്.
10 ദിവസമാണ്
15 അന്ന് നമ്മൾ ടെസ്റ്റിന് അയച്ചപ്പോ, ആ ടെസ്റ്റിന് അയച്ചപ്പോ 15 ദിവസമാണ് പറഞ്ഞത്.
ആ അവിടേക്ക്. ആ ആ
ഇപ്പം അവരൊരു 7 ദിവസം ഈ റിസൾട്ട് നമുക്ക് അല്ല അതിൻ്റെ അത് അയച്ചു തരാൻ.
അന്നത്തെ അത് ടെസ്റ്റിന് കൊടുത്തതല്ലേ?
ആ
ടെസ്റ്റ് ചെയ്തത് 15 ദിവസം പിടിക്കും അയക്കാൻ.
ഉവ്വ്.
അതല്ല, ഇതിങ്ങനെ അയച്ചു കിട്ടാനാണ്, ഇത് അയച്ചു കിട്ടാനാണ്.
ആ റിട്ടേൺ റിട്ടേൺ.
അപ്പം അത് ഞാൻ അയച്ചു കിട്ടിയിട്ട് നമ്മൾ വിളിച്ചു വെക്കണം ആസ്റ്ററിലേക്ക് 7 ദിവസം എനിക്ക് കിട്ടുമെന്ന് ലാബിലേക്ക് വിളിച്ചു വെച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ വീണ്ടും ആസ്റ്ററിൽ പോയിട്ട് നമ്മളത് മേടിച്ച് ലക്ഷോറിൽ കൊണ്ടു കൊടുത്ത് പിന്നെ അത് എന്നാ കിട്ടുക വെച്ചാൽ അതിന് അന്നേക്ക് ഡോക്ടർക്കുള്ള അപ്പോയിൻമെൻറ്റും പിന്നെ അൾട്രാ സ്കാനിങ്ങിനുള്ളതും എടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ വരെ എത്തിയിട്ടാണ് ഇപ്പോൾ നമ്മുടെ അവസ്ഥയ്ക്കുന്നത്. പക്ഷേ ഞാൻ ഗുളികകളൊക്കെ തുടങ്ങി, വീണ്ടും സ്റ്റീറോയിഡും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആഴ്ചയിൽ കഴിക്കുന്ന ആ ഒരു ഗുളിക ഞാൻ കഴിച്ചു തുടങ്ങി. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് എൻ്റെ ഫേസ് നോക്കുമ്പോഴേ എന്നെ അറിയാം. പിന്നെ മിഞ്ഞാന്ന് ഹോസ്പിറ്റലിലേക്ക് പോണ, അതായത് ലക്ഷോറിലേക്ക് മിഞ്ഞാന്ന് പോണ വീഡിയോ ഇട്ടപ്പോൾ,
ബഹളം ഉണ്ടാക്കല്ലോ മക്കളെ.
മിഞ്ഞാന്ന് ലക്ഷോറിലേക്ക് പോണ വീഡിയോ ഇട്ടപ്പോൾ അതിൽ എഴുതിക്കുക വയ്യെങ്കിലും മേക്കപ്പിനൊട്ടും കുറവൊന്നുമില്ല.
കുഴപ്പമില്ല, അത് ഒക്കെ പറയേണ്ടവർ പറഞ്ഞോട്ടെ. നമ്മൾ മേക്കപ്പ് ചെയ്യാന്ന് വെച്ചാൽ നമ്മളൊരു ഹോസ്പിറ്റലിലേക്ക് എവിടേക്ക് പോവായാലും നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ മേക്കപ്പും കാര്യങ്ങളും ചെയ്യണുള്ളൂ. നമുക്ക് ആരോഗ്യത്തിലിരിക്കുമ്പോൾ.
പിന്നെ നമുക്കൊരു വലിയൊരു ഹോസ്പിറ്റലിലേക്ക്, ഇത്രയും വലിയൊരു ഹോസ്പിറ്റലിലേക്ക് നമുക്ക് കുളിച്ച പാടെ എണീച്ചതിന് പോകാൻ പറ്റൂല. മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഫെയർ ലെവൽ ലിപ്സ്റ്റിക് ഇടുന്നത് നമ്മുടെ എൻ്റെ ചുണ്ട് കുറച്ച് ഇർളിച്ചുള്ളതാണ്. അപ്പോൾ നമ്മളെന്തിനാ ഈ കറുത്ത ചുണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ആൾക്കാരുടെ മുന്നിലേക്ക് നമ്മളെന്തിനാ? പിന്നെ നമ്മുടെ അസുഖം ലോകം മുഴുവനുള്ളവർക്ക് അറിയൊന്നുമില്ല. നമുക്കറിയണ കാര്യമാണ് നമ്മുടെ അസുഖമല്ല. അപ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ഇല്ലാത്ത പോലെ. ഞാൻ എനിക്ക് വയ്യാത്തപ്പോൾ ഞാൻ അതുപോലെ നിങ്ങളുടെ മുന്നിൽ വരാറുണ്ട്, വയ്യ ഇല്ലാത്തപ്പോൾ അതിനനുസരിച്ച് വരാറുണ്ട്. ഇപ്പം ഞാൻ ഇന്നലെ അങ്ങനെ ലക്ഷോറിലേക്ക് പോയി വരുമ്പോഴോട് കൂടിയിട്ട് കുണിക്ക് ബഹളം ഉണ്ടാക്കല്ലേ പറഞ്ഞു,
ഉണ്ണികളെ ഉണ്ണികളെ ഒന്ന് വാതിലടച്ചോ, ഒന്ന് ബഹളം ഉണ്ടാക്കാണ്ട് വാതിലടച്ചോ.
കുണിക്ക് ഞാൻ അടി ഉണ്ടാക്കി നടക്കണൂടെ. ആ അപ്പോൾ ഇന്നലെ ആസ്റ്ററിൽ പോയിട്ട് ഞങ്ങൾ വരുന്ന വഴി തന്നെ എനിക്കിപ്പോൾ ആ മരുന്ന് മെഡിസിൻ കഴിക്കണ കാരണേ ജസ്റ്റ് ഇപ്പോൾ ബാത്റൂമിൽ പോകണം, മൂത്രം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോകണം. പിന്നേക്ക് അല്ലെങ്കിൽ ഞാനൊരു യാത്രയൊക്കെ ചെയ്യാൻ തുടങ്ങി രാവിലെ പോയി രാത്രി എപ്പോഴാണ് വരുന്നത് വെച്ചാൽ അപ്പളാ യൂറിൻ ബസ് എനിക്ക് ഞാൻ എവിടെ ഇറങ്ങി ഇനി തൃപ്തി പിടിക്കില്ല, അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷേ എനിക്കിപ്പോൾ എവിടെ പോയാലും മൂത്രം ഒഴിക്കണം എന്ന് നമ്മൾ വിചാരിച്ചു അപ്പോൾ ഒഴിച്ചില്ല. അത്രയും ബുദ്ധിമുട്ട് ഈ മെഡിസിൻ്റെ ഈ ഗുളികകളുടെ പ്രശ്നം കേട്ടോ.
അപ്പോൾ തന്നെ ഞങ്ങൾ അമ്മയുടെ അവിടെ എത്തി. ഞങ്ങൾ ജസ്റ്റ് അവിടുത്തെ ബാത്റൂം നല്ല ക്ലീൻ ആയിട്ട് നമ്മുടെ ചീനക്കുഴി അമ്പലത്തിന്റെ ഓപ്പോസിറ്റ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ജസ്റ്റ് മൂത്രമൊക്കെ ഒഴിച്ചു, ചായയൊക്കെ കുടിച്ച് അവിടെ നിന്നോട് കൂടിയിട്ടാണ് പൂരം വന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് കറങ്ങാനും പറ്റിയില്ല. പിന്നെ രാത്രിയാകുമ്പോൾ കാവടിക്ക് പിള്ളേരും കൊണ്ട് പോകണമെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ഞാൻ ജനിച്ച് വളർന്ന അവിടെയുള്ള ഒരു പൂരം കാവടി നമ്മൾ കുട്ടിക്കാലം തൊട്ടേ കാണുന്ന കാവടിയും പൂരം. അപ്പം എല്ലാ കൊല്ലാനായിട്ട് എന്നെ പരമാവധി കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അവിടുത്തെ കാവടി അതുകൊണ്ട് അപ്പോൾ ഞാൻ ഈ പരമാവധി എന്നെ കൊണ്ടുപോകണം കേട്ടോ എന്നാട്ടാന്ന്.
താഴോടിയുടെ
അപ്പം അങ്ങനെ കുഴപ്പമില്ല നമുക്ക് പോകാറുണ്ട്. ഞാൻ 5 മണിക്ക് അവിടെ പോയി പെട്ടതാ. പിന്നെ ഞങ്ങൾ രാത്രി എത്ര മണിക്ക് വരുന്നത്?
നമ്മൾ 2 മണി.
കുറേ വർഷമായി ഞാൻ പൂരത്തിന് പോവാറില്ല. ആന മതിച്ച് ഞങ്ങളുടെ എത്ര വർഷം മുന്നേ തെച്ചിട്ടാവില്ല ആന മതിച്ചിട്ടുണ്ട്. അന്ന് നിർത്തിയതാണ് ഞാൻ പൂരം കാണാൻ പോക്ക്. രാത്രികളിൽ പോകുന്നല്ലാണ്ട് ആനനെ എഴുന്നള്ളിച്ചതായിരുന്നു ഞാൻ പൂരിക്ക് ഭയങ്കര പേടിന്റെ കേട്ടോ. എത്രയോ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പൂരം കണ്ടു എന്നല്ല അല്ലേ ചീനക്കുഴി പൂരം കണ്ടു.
ഉം.
കുറേ മണിക്കൂർ 5 മണി തൊട്ടിട്ട് ഞാനൊരു 6:30 7 മണി വരെ ആ ഹോട്ടലിൻ്റെ പുറത്ത് നിന്നിട്ട് പൂരം കണ്ടു. അത് കഴിഞ്ഞിട്ട് സെന്തുമാവനൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പോയിട്ട് ആ കല്യാണ മണ്ഡപം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ കുറേ പൂരം അവസാനിക്കണ വരെ ഇരുന്നു. അത് കഴിഞ്ഞ് കാവടിയാണ് ഞാൻ ചിറ്റിലപ്പള്ളി സൈഡിൽ അമ്മലയുടെ അവിടുന്ന് റൈറ്റ് തിരിഞ്ഞിട്ട് ആ ചിറ്റിലപ്പള്ളിയുടെ അവിടെ ഒരു കട റൂമുകളുണ്ട്. അവിടെ പോയിരുന്ന് കുണുക്കനും കുണിക്കൊക്കെ ഡാൻസ് കളിച്ച് ഒരു കാവടി സെറ്റൊക്കെ 2 കാവടി സെറ്റൊക്കെ കണ്ടു ഞങ്ങൾ. അപ്പോൾ പൊന്നിന് ഇന്നലെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പം 2 വർക്കിനായിട്ട് പൊന്നു കാർത്തൂനെ കൊണ്ടുവന്നു. പിന്നെ കോട്ടയത്തായിരുന്നു. പിന്നെ ഒന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളന്ന് എറണാകുളം പോയ ദിവസം. അപ്പം പിന്നെ എറണാകുളത്ത് പോകുമ്പോൾ കാർത്തൂനെ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം അന്നും പൊന്നു കൊണ്ടുപോയത്. അപ്പം ഇന്നലെ രാത്രി 12:30 1 മണിയാകുമ്പോൾ പൊന്നു വീട്ടിൽ 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. 2 മണിക്ക് ചാലക്കുടി എത്തണം. ചാലക്കുടിയിലായിരുന്നു കേട്ടോ വർക്ക്. അപ്പോൾ പോണ വഴിക്ക് പൊന്നു കാർത്തൂനെ ഞങ്ങളുടെ തന്നു. ആ മലയാളം അവിടെ വെച്ച് തന്നു. പക്ഷെ ഞങ്ങൾ ആ കാർത്തൂനെ കിട്ടിയ ശേഷം ഞങ്ങൾ വണ്ടി കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നിട്ട് 2:30 3 മണിയാകുമ്പോൾ വീടെത്തിയിട്ടില്ല.
അതിൻ്റെ ഇടയ്ക്ക് ഗുരുവായൂർക്ക് ആ
ആ ഒരാൾക്ക് സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണത്തിന് കൂടണം, മോദീനെ കാണണം. ഭയങ്കര ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അവിടേക്കൊന്നും പോകാൻ പറ്റില്ല, പോകാൻ പറ്റാന്ന് മനുഷ്യൻ എന്നോട് പറഞ്ഞു, നമുക്ക് ഇപ്പോൾ വീട്ടിൽ പോയ ശേഷം കുളിച്ചിട്ട് നമുക്ക് ഗുരുവായൂർക്ക് പോകാം, ഗുരുവായൂർക്ക് പോകാം, സുരേഷ് ഗോപിയുടെ മോളുടെ കല്യാണമാണ്. അയ്യോ തിക്ക് സുരേഷ് എന്തോ സുരേഷ് ഗോപീനെ ഭ്രാന്തടങ്ങിയിട്ട് നടക്കും മനുഷ്യൻ. എനിക്ക് മനസ്സിലായി 2 ദിവസമായി ഉറങ്ങിയിട്ട് എറണാകുളം പോണാന്റെ നാരകേച്ച് കുളിച്ച് പോക്കാണ്. അപ്പൊ എനിക്കാണെങ്കിൽ ഗുളികയൊക്കെ കഴിക്കണേ അങ്ങനെ കണ്ണിങ്ങനെ പിടിച്ച് വലിക്കണ്ടേ, അത്രയും ക്ഷീണവും കാര്യങ്ങളും. എനിക്ക് മനസ്സിലായി. ഞങ്ങളിവിടെ എത്തി 3 മണിക്ക് കിടന്ന് ഉറങ്ങിയ ഒരു അപ്പനെ കുളിപ്പിച്ചിട്ട് ഒരു 5 6 മണി ഞങ്ങളെ ഇവിടെ നിന്ന് മരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോൾ ചൂണ്ടൽ ക്ലോസ് ചെയ്തിരിക്കുന്നു ഗുരുവായൂർക്കുള്ള റൂട്ട്. അപ്പം ഞാൻ എന്നോട് പറഞ്ഞു നിറയെ പോയത്.
നിറയെ പോലീസുകാരാ.
ഞാൻ പറഞ്ഞു നമുക്ക് കുന്നോളത്തുനിന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ നോക്കിയപ്പോൾ കുന്നോളത്തുനിന്ന് ബ്ലോക്ക് ചെയ്തിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു ഇല്ലില്ല, ഞാൻ പറഞ്ഞില്ല ഈ വശം മാത്രം ബ്ലോക്ക് ചെയ്തില്ല, ആ വശത്തൂടെ ഒക്കെ പോവാന്ന്. അപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ് നേരെ വിട്ടു ഗുരുവായൂർക്ക് വിട്ടു. ഗുരുവായൂർ ആനക്കോട്ടയുടെ അവിടെ മമ്മിയൂർ എത്തിയപ്പോൾ അവിടെ ഒക്കെ ബ്ലോക്കാണ് പോലീസുകാർ.
മമ്മിയൂര് പോലീസുകാരെ ചോദിച്ചു എങ്ങടാന്ന് ചോദിച്ചു.
അപ്പൊ കല്യാണത്തിനാണ്.
കല്യാണത്തിനല്ല ഗുരുവായൂർ അമ്പലത്തോടാനോ പറഞ്ഞു. അത് ബുക്ക് ചെയ്തിണ്ടാ? ഞാനാരാ VIP book ചെയ്തിട്ട് പോവാ. നമ്മുടെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ പോയല്ല, നമ്മളെപ്പോഴും പോണതല്ലേ നമുക്ക്.
പണ്ട് കല്യാണത്ത് കൊണ്ട്.
എന്താ പിന്നെ?
പോവാം പോവാം. അപ്പോൾ അന്യേട്ടൻ കുറേ ദിവസം ഇപ്പൊ എന്തുണ്ടെങ്കിലും FB എടുത്ത് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ പരിപാടിയിൽ സുരേഷ് ഗോപിയുടെ കാര്യം കാണാനായിട്ട് ഇഷ്ടം.
ആ പോലീസുകാരൻ പറഞ്ഞു.
എപ്പം നോക്കിയാലും ഫോണില് തട്ടല്ലേ, ഉണിക്ക് വീഡിയോ എടുക്കല്ലേ, ഫോണില് സുരേഷ് ഗോപിയുടെ പരിപാടികളും കാര്യങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ.
കുടിക്കത് തട്ടല്ലേ, അത് തട്ടല്ലേ.
അപ്പൊ ഭയങ്കര ഇപ്പൊ എന്താന്നറിയില്ല, അപ്പൊ ഭയങ്കര ഭ്രാന്താണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ അപ്പൊ അതുണ്ടായിരുന്നു.
കല്ലുപിച്ചയോ?
ആ
കല്ലുപിച്ചയോ?
പിന്നെ കാർത്തൂന് കൊണ്ട് ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. പക്ഷെ കാർത്തു എന്താന്ന് പറയുമ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് കാർത്തൂന് പാൽ കുപ്പിയിൽ പാല് കൊടുക്കാത്ത കാരണം കാർത്തു ഇന്നലെ ഭയങ്കര വാശി. രാത്രി ഉറക്കിയിട്ടില്ല. അത്ര ഉറങ്ങിയാൽ മാത്രം രണ്ട് വലിയ പാല് കുപ്പി കുടിക്കില്ല. പിന്നെ ഓറഞ്ച് നീര് അവൾക്ക് ഓറഞ്ച് പിഴിഞ്ഞിട്ട് ബോട്ടിലേക്ക് കൊടുത്ത് അവൾ കുടിക്കും കേട്ടോ. അവൾക്ക് അത് ഇഷ്ടമാണ്. പൊന്നു വരുമ്പോഴേക്ക് തരേശ പാല് തരേശ പാല് അവൾക്ക് വിശപ്പില്ലാണ്ടെങ്കിൽ തരേശ പാല് കൊടുത്ത് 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 പൊന്നു റിസപ്ഷനുണ്ട്. റിസപ്ഷൻ ഒരു 5 മണിക്ക് വരികയാണ്. ചാലക്കുടിയിൽ നിന്ന് വീണ്ടും ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ പൊന്നിനോട് പറഞ്ഞു കഴിഞ്ഞ പോരെ മോളെ ഉണ്ണിക്ക്. അപ്പം പിന്നെ അവർ വന്നു, ഉണ്ണിക്ക് പാലൊക്കെ കൊടുത്ത് അവർ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. അവർ പിന്നെ ഒരു 12 മണി 1 മണിയാകുമ്പോൾ അവർ എണീച്ച് പോയിട്ടാ. അപ്പം പിന്നെ കാർത്തിപ്പ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടാ. കുഞ്ഞിത് അവിടെ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എനിക്കാണെങ്കിലോ ഇന്നലെ ഉറങ്ങാൻ പറ്റിയില്ലല്ലോ. ഇന്നലെ കാർത്ത് ഉറങ്ങിയിട്ടില്ല. ഞാനും കാർത്തും ഇങ്ങനെ ടാട്ട് തന്നെ. ഞാൻ എനിക്ക് മരുന്നിൻ്റെ ക്ഷീണം കാരണം യേശു ഇന്നലെ രാത്രി ഞാൻ പുലർച്ചെ നേരം എടുക്കണ ഞാൻ അനുഭവിച്ചതുണ്ടല്ലോ.
അതറിയാ എന്താ വെച്ചെങ്ക അല്ല, കാർത്ത് കൊറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു ഇന്നലെ. പിന്നെ പറഞ്ഞ മാതിരി തീരെ പറ്റിയില്ല.
ആ ഇന്നലെ തീരെ കാർത്ത് അഡ്ജസ്റ്റ് ചെയ്യണ കാർത്തിനോട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ എന്താവും ഇന്നലെ കാർത്തും ഭയങ്കര വാശിയായിരുന്നു.
പാല് കുടിക്കാൻ അതിന് ഇത് ലാക്ടോജന അല്ലേ, ലാക്ടോജൻ.
ആ അതിന് പാല് കുടിക്കാൻ പറ്റാത്തതാണ്. ആ ലാക്ടോജൻ അതിനത് പറ്റുന്നില്ല, അത് ഇഷ്ടമില്ല അതിന്. അപ്പം അത് ഭയങ്കര വാശി. അപ്പം എന്താ ചെയ്യുക, പിന്നെ അവരെ വർക്കും കാരണം പിന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് അവർ ജോലി ചെയ്താലല്ലേ കാർത്തൂനെ നന്നായി നോക്കാനും അവരുടേതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ഒക്കെ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ കാർത്തൂനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കാർത്തൂനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുമോ? അവളുടെ അമ്മയും അച്ഛനായി അവർക്ക്. അപ്പോൾ അവർ കഷ്ടപ്പെടുന്നത് കാർത്തൂന് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നിനു വേണ്ടിയില്ല.
ഫാൻ ഓഫ് ചെയ്യണ.
അപ്പം ഞാൻ വീഡിയോ നിർത്തി കാരണം പിന്നെ ഓർമ്മ വന്നു, ഞങ്ങൾ ഫാൻ നിർത്തിയിട്ട് ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഫാനിൻ്റെ ശബ്ദം ഭയങ്കരമായിട്ട് കേൾക്കും. സത്യം പറഞ്ഞപ്പോൾ ഒരു ധാരണ ഓർമ്മകളോ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഇന്നലെ നേരെ വെളുക്കണ വരെ ഉറങ്ങാത്തതിൻ്റെ അത് കഴിഞ്ഞ് നമുക്ക് പൊന്നു വന്ന് പൊന്നിൻ്റെ ഒരു കാർത്തൂര് കൊടുത്തു. അപ്പോഴേക്ക് ഞാൻ പോയിട്ട് പൂരി ഉണ്ടാക്കി, കടലക്കറി ഉണ്ടാക്കി. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടാ, അങ്ങോട്ടില്ലെങ്കിൽ ഒരു വശം നടക്കില്ല കേട്ടോ, അത് വേറെ കാര്യം. ഞങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് പൂരിയും കടലക്കറി ഉണ്ടാക്കി.
കടലക്കറി ഞാൻ ഉണ്ടാക്കിയ സൂപ്പർ കറി സത്യം.
അടിപൊളി കറിയായിരുന്നു. ഉണക്കി കോരി കോരി എന്നുള്ളത്.
ആ നല്ല കറി.
അത് ഞാൻ കറക്റ്റ് പറഞ്ഞില്ല, ഒരുപാട് വാടാൻ പാടില്ല. ആ കറിക്ക് അത്ര പാടില്ല, നല്ലോണം മൊരിയിക്കാൻ പാടില്ല ആ കറിക്ക്, ആ കടലക്കറിക്ക്.
ഉം. ഉം. എത്ര 10 മിനിറ്റ് കൊണ്ട് ഉണ്ടായിട്ടാ നല്ല ഇതാ.
ഉണ്ടാക്കാം,
അധികം ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ.
ഒന്നും വേണ്ട, മിളകും പൊടി മഞ്ഞപ്പൊടി മാത്രമേ പക്ഷെ നല്ല രസം, പൂരിക്ക് ഭയങ്കര ടേസ്റ്റാണ്.
ആ
മസാലകളൊന്നും വേണ്ട, സത്യം വെള്ളക്കടല ആ അത് നല്ല ടേസ്റ്റാട്ടോ, പൂരിക്ക് നല്ല ടേസ്റ്റാണ് കടലക്കറിയും കാര്യങ്ങളും.
വലിയ കടല്ലേ, വെള്ള വെള്ള ചെനക്കടല എന്ന് പറയില്ലേ അത്.
അപ്പം അത് ഞാൻ രണ്ടും പോയി ഉണ്ടാക്കി. അവിടെയും പൊന്നു ഞാൻ കുണുക്കനെ കുളിപ്പിച്ചു, കുണിക്കനെ കുളിപ്പിച്ചു, കാർത്തൂനെ കുളിപ്പിച്ചു, കാർത്തൂന് കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴേക്കും അവർ പോയി, അവർ ഭക്ഷണം കൊണ്ട് ഞാൻ പറഞ്ഞു കഴിക്കാൻ നിൽക്കാൻ നേരത്തെ അവർക്ക് രാവിലെ പറ്റണമൊന്നും കഴിച്ചില്ല. അപ്പോൾ ഭക്ഷണം പാത്രമാക്കി അവരങ്ങനെ പോയി, അവർ വണ്ടിയിൽ നിന്ന് കഴിച്ചോളൂല്ലോ.
ഭൂരിയാകുമ്പോ പിന്നെ അത്ര
ആ ഭൂരി കഴിക്കാൻ സുഖം, ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കൈമ പോലും ആവാണ്ട് കഴിക്കാം.
സാൻഡ്വിച്ച് കഴിക്കണ മാതിരി.
പിന്നെ ഞാൻ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞാൻ കിടന്ന കിടപ്പത് 6 മണിക്ക് എനിക്കത് കേട്ടാ. എത്ര മണിക്ക് കിടന്നുണ്ടാവും?
അതും ഞാൻ വിളിച്ച് വിളിച്ചിട്ട് ഒരു 1:30-ക്ക് ഉറങ്ങിയിട്ടുണ്ട്.
1:30 കുറേ നേരം അതിനായിട്ട് വിളിക്കണം. പക്ഷെ ഒരു രക്ഷയില്ല. കുഞ്ഞിനും കുറേ നേരം വിളിക്കുന്നു. കുറച്ച് നേരം കാർത്തു വാശി പിടിച്ചു. എനിക്ക് എനിച്ചിട്ട് എടുക്കാനൊന്നും പറ്റണില്ല. നിങ്ങളെൻ്റെ മുഖത്ത് നീര് കണ്ടാ,
തണുപ്പുണ്ട്.
കണ്ണിൻ്റെ മണ്ടൊക്കെ ഇരിക്കണ തീരെ വയ്യ. കണ്ട കവള് ഇനിയും കവള് കൂടി കൂടി വരും കേട്ടാ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് 30.
മുടിയും കൊഴിഞ്ഞു തുടങ്ങി. മുടിയും കൊഴിഞ്ഞു തുടങ്ങി.
മുടിയൊക്കെ പോയി. ഇതാ മുടിയിലൂടെ കണ്ട പെട്ടെന്ന് കണ്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായിട്ടാ. എന്താ വെച്ചാൽ ആ ഒരു കമൻറ്റ് കണ്ടപ്പം ഹോസ്പിറ്റലിലേക്ക് ഭയങ്കര മേക്കപ്പിന് ഒട്ടും കുറവില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. എന്താ വെച്ചാൽ ഞാനാകെ ഒരുപാട് വിലയുള്ള ചുരിദാറുകളോ കാര്യങ്ങളോ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ ചുരിദാർ ഒന്നിന് ഏറ് വന്ന 120 രൂപയാണ് ഒരു മീറ്ററിൻ്റെ തുണിയുടെ വില വരുന്നത്. അത് ഞാൻ ഇവിടെ അടുത്തുള്ള എൻ്റെ ഡ്രസ്സ് അടിക്കുന്ന ശൈലിച്ച് അടിച്ച് തരും. അതാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനം. എനിക്ക് മറ്റുള്ള യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് അതാണ് എനിക്ക്. അപ്പം അതാണ് ഞാൻ ഇട്ടിട്ട് ഏത് ലക്ഷോളം ഹോസ്പിറ്റലിൽ എവിടേക്ക് വേണമെങ്കിലും ആ 100-300 രൂപ ടോപ്പ് ഒരു ലെഗിൻസ് ഇട്ടിട്ട് ഞാൻ പോണത്. അപ്പം പിന്നെ ഒരുപാട് സ്വർണ്ണമോ കാര്യങ്ങളോ ഒന്നും ഞാൻ കമ്മൽ പോലും ഇടാണ്ട് ഞാൻ 2 ദിവസമായിട്ട് എറണാകുളം പോയി വന്നേന്ന്. ആ ഒരു കുഞ്ഞ മാല ഒരു കുഞ്ഞ കഴിച്ചതിന് ഞാൻ എൻ്റെ കയ്യിൽ കിടക്കുന്നത്. അപ്പം അതിട്ടിട്ടാണ് ഈ പോയി വരുന്നത്. അപ്പം അതിൻ്റെ ഉള്ളൊരു ഫെയർ ലെവൽ ഒരു കുങ്കുമം പൊട്ടും കുറിയും തൊട്ടു ലിപ്സ്റ്റിക് ഇട്ടു. ഇതാണ് ഇപ്പം ഞാൻ ചെയ്ത ഓവർ മേക്കപ്പ്. അപ്പം നമ്മൾ ലക്ഷോറിൽ പോകുമ്പോൾ എൻ്റെ അസുഖമുള്ളവർ തന്നെയാണ് അപ്പുറത്ത് ഇപ്പുറത്ത് എല്ലാവരും ഇരിക്കുന്നത്. അവരൊക്കെ ഇത് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. എന്താ വെച്ചാൽ നമ്മുടെ അസുഖങ്ങളുണ്ട്, അത് വെച്ചിട്ട് നമുക്കൊരു സമൂഹത്തിൻ്റെ മുന്നിലേക്ക് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പല്ലേക്കാണ്ട് കുളിക്കാണ്ട് കൂറ് കുത്തിയിട്ട് പോകണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതൊരു വിഭാഗം ആൾക്കാരുണ്ട്. അത് കുറ്റം പറയാൻ പറ്റില്ല. അത് അവരത് ശീലിച്ചിട്ടുണ്ട്. അത് മാറ്റാൻ പറ്റില്ല. എന്താ വെച്ചെങ്കിൽ അതിന് പറയാ, അത് നാരദപ്പള്ളി എന്നൊക്കെ പറയാം.
എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര വിഷമം. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്ന് ആ ഹോസ്പിറ്റലില് ഞാന് എങ്ങനെ കിടന്നായിരുന്നു നിൽക്കുന്ന അറിയില്ല. ഞാൻ ആ വീഡിയോയിൽ ഞാൻ അറിഞ്ഞിട്ടില്ല. പോയി കുഞ്ഞെ എപ്പോഴും എടുത്ത വീഡിയോ. ഞാൻ എത്ര മണിക്കൂറായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് എൻ്റെ മേത്തത്.
എന്താ വെച്ചെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ടയേർഡായി ഉണ്ട് ശരിക്ക്. അങ്ങനെയൊന്നും അങ്ങനത്തെ സ്ഥലത്തൊന്നും പോയി കിടന്ന് ഉറങ്ങാറില്ല.
പിന്നെ ഞാൻ ഉറങ്ങണം അങ്ങനെ എപ്പോഴും കിടന്ന് ഉറങ്ങണ ഒരു വ്യക്തിയല്ല ഞാൻ. വീട്ടിൽ കിടന്ന് നമുക്ക് ഉറങ്ങാന്നല്ലാണ്ട്
അതിന്റെ പുറമെ ഇവിടുന്ന് വണ്ടി എറണാകുളം എത്തണ വരെ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ പറഞ്ഞിരിക്കണേ. എന്താ വെച്ചാൽ എനിക്ക് തീരെ എനിക്ക് അങ്ങനെ ആകുമ്പോൾ വണ്ടി ഓടിക്കാനും ഭയങ്കര മനസ്സിന് ഭയങ്കര വിഷമമാണ്.
എന്താ വെച്ചാൽ നമ്മുടെ മനസ്സ് മുഴുവൻ ടെൻഷനാണ്. അപ്പൊ നമുക്ക് സംസാരിക്കും, അപ്പോൾ നമ്മളിങ്ങനെ മുഖത്തെ പിടിച്ചിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ക്ഷീണം ഉറക്കം, നമ്മൾ എനർജി ആയിട്ടല്ല ഇരിക്കണം. അങ്ങനെ ഞാൻ അവിടെ പോയി കുറേ നേരം അവിടെ ഇരുന്ന് ഇരുന്ന് ഇരുന്നു അവസാനം എവിടെ സ്ഥലം കിട്ടി, നല്ല സൈസ് സീറ്റ് അവിടെ എന്നിട്ട് ഇവിടെ കൈമ കിടന്നു. അപ്പോൾ അങ്ങനെ ശരിക്കും കിടന്ന് ഉറങ്ങിപ്പോയതാ. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറൊക്കെ ഉറങ്ങിണ്ടാവില്ലേ?
ഒന്നൊന്നും പോരാ, 1-2 മണിക്കൂറോളം ഉറങ്ങിയിട്ടുണ്ട്.
അങ്ങനെ തോളത്ത് 2 മണിക്കൂറോളം ഉറങ്ങി.
രണ്ട് ഉറങ്ങി.
നമ്മളോട് ഭക്ഷണം കഴിച്ചു വന്നോളാനല്ലേ ഡോക്ടർ പറഞ്ഞു. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയില്ല, നമ്മൾ അവിടെ ഇരുന്നിട്ട് കാപ്പിയും കുടിച്ച്.
ആ ഞങ്ങളോട് ഡോക്ടർ പറഞ്ഞു, കുറച്ച് നേരം അസിസ്റ്റന്റ് കണ്ടു. അതെന്താണ് ഗോവിന്ദ ഡോക്ടർ കാണാൻ വരാൻ നേരം വൈകും, അപ്പം നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നാൽ മതി പറഞ്ഞു.
ഡോക്ടർ വരാ.
ഞങ്ങൾ അവിടെ പോയി ഓരോ ചായ ക്യാൻറ്റീനിൽ ഓരോ ചായ കുടിച്ചു. അങ്ങനെ അവിടെ വന്നിട്ട് ആ ഒരു ഉറക്കം ഉറങ്ങി. ഞാൻ അവിടെ വന്നിട്ട് കഴിയുമ്പോൾ കിടന്ന് അങ്ങനെ കുറച്ച് നേരം കുറച്ചധികം നേരം അങ്ങനെ ക്ഷീണം, മരുന്നിൻ്റെയും കാര്യങ്ങളിൽ ക്ഷീണങ്ങളും ഉറക്കമില്ലായ്മയും ടെൻഷനും, എന്താ പറയുക, അന്നത്തെ പോലത്തെ ദിവസം എനിക്ക് എൻ്റെ ഓർമ്മയിൽ പഠിത്തമൊന്നും ഞാൻ ഇത്രയും ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നേരിട്ടു ചെയ്തു, റിസൾട്ടിന് വേണ്ടി കാത്തു. അന്നൊന്നും ഇല്ലാത്തൊരു ടെൻഷനാണ് ഞാൻ ലക്ഷൂറിൽ ഞാൻ അനുഭവിച്ചത്. നമ്മളത്രയും ഒരു ഘട്ടത്തിൽ അനുഭവിച്ച് വിഷമിച്ച് നിൽക്കുമ്പോൾ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ നിൽക്കുന്ന ഒരാളുടെ മനസ്സ് ഭയങ്കര കേട്ടോ. നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ്, ഇല്ലാന്ന് എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല ആളാണ്. നല്ലൊരു മനസ്സിന്
അല്ല, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞില്ല, അതിനൊരു വിഭാഗമുണ്ട്. അത് അത് തേച്ചാലും മാച്ചാലും പോവില്ല. അത് നല്ല കാര്യം. അത് ഇടയ്ക്കൊരു കണ്ണിടല് നല്ലതാ. വെള്ളം താടാ.
എന്താ
എന്താ ചേട്ടന് കൊടുക്കാതെ ഇരുന്നിങ്ങനെ കയറ്റി വിടുക കേട്ടോ.
അത് മത്സരിച്ചിട്ടാ ആവശ്യമായിട്ടില്ല, അവർക്ക് മതിയായി. പക്ഷെ അത് കൊടുക്കണ കൊടുക്കണ്ട വെച്ചിട്ട് ഇരുന്ന് മതി.
എന്ത്?
ഒന്നുമില്ല, ഒന്നുമില്ല, ഉമ്മ വെള്ളം കുടിച്ചോളൂ. അപ്പൊ പിടിച്ചേരാ, അപ്പൊ പിടിച്ചേരാ. പറ്റി.
ഇപ്പോഴത് ഇങ്ങനെ ഇരിക്കണ. ഞാൻ കുളി കഴിഞ്ഞാൽ വന്നിരുന്ന ആളാ. കുങ്കുമം ഇന്നലെ ഇട്ട, ഇന്നലെ രാവിലെ പോകുമ്പോൾ ഇട്ട കുങ്കുമത്തിൻ്റെ ഒരു നിറമാണ് കേട്ടോ. വെച്ചത് ഞാൻ പ്രത്യേകിച്ച് ഇട്ടിട്ടൊന്നുമില്ല. പിന്നെ പൊട്ടും ലിപ്സ്റ്റിക്ക് കുറച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക്ക് നമ്മൾ ഇടുന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ കറുത്ത് കരുവാളിച്ചിരിക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ചുണ്ടിങ്ങനെ കത്തി കരുവാളിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു അസുഖം, നമുക്കേ സ്വയം നമ്മുടെ ഫേസ് കാണുമ്പോൾ എന്തോ ഒരു അസുഖത്തിന് നമ്മൾ കീഴ്പ്പെട്ട് പോലത്തെ ഒരു ഇത് ഫേസ്, ലിപ്പൊക്കെ ഇങ്ങനെ പൊട്ടുക, ഈ മെഡിസിൻ കഴിക്കുമ്പോൾ തൊലിയൊക്കെ അടരുക, പൊട്ടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഗുളിക കഴിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ വെച്ചാൽ ഈ സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിർത്താൻ പറ്റില്ല പെട്ടെന്ന് എന്നുള്ളതിൻ്റെ അനുഭവം. ഞാൻ 3 ദിവസം നിർത്തി സ്റ്റീറോയിഡ്. ആ 3 ദിവസം കൊണ്ട് ഞാൻ പഠിച്ചു, ഇതെനിക്ക് പെട്ടെന്ന് നമ്മൾ വിചാരിച്ചാലും നിർത്താൻ പറ്റില്ല. ഇതിൻ്റെ ഡോസ് പതുക്കെ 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 എൻ്റെ ശരീരത്തിൽ നിന്ന് ഇനി കുറച്ച് കുറച്ച് വരണത്.
എന്തോനാ?
അതിന് എത്ര നാൾ ഞാൻ കാത്തിരിക്കണേ.
ദോശയുടെ മണം.
ദോശയൊന്നും ഇല്ല മോനെ, എവിടുന്ന ദോശ?
മണം.
അയ്യോ അമ്മ നിർത്തിക്ക് വിട്ടില്ല, ഇട്ടാ മതി. നാളെ തക്കാളി കറി ദോശയാണെങ്കിൽ എൻ്റെ മോനെ ഇഷ്ടമായേനെ.
നാളെ പൂരി, നാളെ എന്നെ പൂരി കേട്ടാ.
ഇത് പോയി നാളെ പോരിയാ?
ആ, മോനിഷ്ടായി.
ആ മോനെ ഇഷ്ടമായി.
കടല, വെള്ള കടലല്ലേ?
വെള്ളക്കടല മേടിക്കേണ്ടി വരും വരുമ്പോൾ.
അതെ.
അപ്പോൾ പൂരി അപ്പോൾ എന്താ പറയുക, നമ്മൾ ആ ഡോസ് ഇനി എൻ്റെ ശരീരത്തിൽ നിന്ന് പതുക്കെ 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 ആയിട്ട് കുറച്ച് കുറച്ച് അതിന് ഇനി എത്ര നാൾ ഞാൻ
എട്ടുപോലെ.
ഇനി ടെസ്റ്റിന് കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ടും കൂടി കിട്ടിയിട്ട് വേണം ഇനിയിപ്പോൾ.
കാത്തിരിക്കേണ്ടി വരും എന്ന്.
അപ്പോഴാണ്.
പക്ഷെ എന്നാലും എനിക്ക് സ്റ്റീറോയിഡ് കഴിക്കേണ്ടി വരും. ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞു. എനിക്ക് പെട്ടെന്ന് ഇനി സ്റ്റീറോയിഡിൽ നിന്നൊരു മുക്തി ഇപ്പം അടുത്ത കാലത്തുണ്ടാവില്ല, എന്തെങ്കിലും ഉണ്ടാവും. അപ്പോഴേക്കും ഞാൻ ഏത് രൂപമാവും, ഞാനല്ലാത്തൊരു ഫേസിലേക്ക് എത്തും. ഫേസിൻ്റെയോ കാര്യങ്ങളിലോ പ്രശ്നമല്ല എനിക്ക്. പക്ഷെ എനിക്ക് ഇവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റാത്ത രൂപമാവാൻ, അതായത് തൊട്ടി അങ്ങനെ ഭയങ്കര ഓവറായി വന്നു കഴിഞ്ഞാൽ ഇവരുടെ കാര്യങ്ങൾ നോക്കാനോ പിടിക്കാനോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതല്ല. അതിലൊക്കെ ആലോചിക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ടെൻഷൻ വരുന്നത്. പക്ഷെ കുറേ ആൾക്കാർ സപ്പോർട്ടായിട്ട് വേണ്ടിയിട്ട് നമ്മൾ ടെൻഷൻ അടിക്കണം, നമ്മൾ ധൈര്യത്തിലേക്കും ഒരുപാട് ആൾക്കാർ എന്നെ സ്നേഹിക്കുന്നവർ വരുന്നുണ്ട്, പിടിക്കുന്നത്.
ഓ എന്തുകൊണ്ടാ
അപ്പം ഗംഗാധരനെ കാണിക്കാനും പറഞ്ഞു. അപ്പം നമുക്കിനി എന്തായാലും ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് എന്തായാലും ഡോക്ടർ ജസ്റ്റ് നോക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ പോയി വന്നതിന് ശേഷം നമുക്കിനി എന്തും തീരുമാനിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ടെസ്റ്റുകൾ തെറ്റാം. അതന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ ഡോക്ടർ ഒന്നുകൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറയുന്നത്. വെച്ചാൽ അത് നമുക്ക് അനുഭവമുണ്ട്. നമ്മുടേതായ ആൾക്കാർക്ക് വയ്യാണ്ടായി 2-3 പ്രാവശ്യമൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് നെഗറ്റീവ് അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് 3-4 പ്രാവശ്യം കഴിഞ്ഞിട്ടാണ് പോസിറ്റീവ് ആയത്. അപ്പോൾ ടെസ്റ്റുകളിലെ കുഴപ്പമാണല്ലോ, ചെയ്യുന്നതിൻ്റെ കുഴപ്പങ്ങൾ കാരണം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും വിശ്വസിച്ചിരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഉറക്കം വരിക കേട്ടോ, കണ്ണൊക്കെ ഇപ്പോഴും അടഞ്ഞു പോവുക, അത്രയും മണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ട്. അങ്ങനെ എന്താ പറയുക, അതിൻ്റെതായ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും നാളെ തൊട്ട് ഞാൻ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വരുന്നതാണ് വീഡിയോകളും കാര്യങ്ങളുമായിട്ട്. ഇന്നത്തെ ഒരു ദിവസം കൂടി ഞാൻ നിങ്ങളെന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. നാളെ തൊട്ട് ഞാൻ ഓക്കെ ആയി വരുന്നതാണ്, സെറ്റാണ്. എനിക്ക് ഗുളിക വീണ്ടും സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടാന്ന് ഞാൻ നിർത്തിയപ്പോൾ ഞാൻ സംസാരം കാര്യങ്ങളൊക്കെ വന്നെങ്കിലും ഇനി എന്താവുമെന്ന് അറിയില്ലല്ലോ.
നിർത്തി രണ്ടും ദോഷമായിട്ട് മാറിക്കണം. എന്താ വെച്ചാൽ നിർത്തിയപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട്, തുടങ്ങിയപ്പോൾ ക്ഷീണം.
അതിൻ്റെ ഇരട്ടി ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. ശരി,
മറ്റത് ക്ഷീണമില്ല എന്നല്ല, മറ്റേ കയ്യ് ലക്ഷോറിൽ ഈ കൈ ഇങ്ങനെ പിടിച്ചിരിക്കുക എന്നല്ലാണ്ട് കയ്യ് വേദന അത്രയും.
കൈ ഇങ്ങനെ പിടിച്ച് ലക്ഷോറിനെ ഇങ്ങനെ അമർത്തി അമർത്തി ലക്ഷോറിൽ അത്രയും മണിക്കൂർ ആ ഉറങ്ങണ നേരത്ത് മാത്രമാണ് ഞാൻ കൈമെന്നൊക്കെ വിട്ടത്. അതും ഉറങ്ങുമ്പോൾ ഞാൻ കൈ ഇങ്ങനെ വലിച്ചു പിടിച്ചിരിക്കുക, വേദനിച്ചിട്ട് എല്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു പിടിച്ചിരിക്കുന്ന വിരലുകൾ വേദന കൊണ്ട് ശക്തി കൊണ്ട് ഭയങ്കര വേദന. ഞാൻ സത്യം പറഞ്ഞാൽ അനേട്ടനോട് ഞാൻ എൻ്റെ
കിടന്ന് തിന്നല്ലേ, കിടന്ന് തിന്നല്ലേ, മതി പെണ്ണ വയറ് ഇതായി.
മതി ഇനി മതി ഇനി മതി ഇനി വയറുവേദന മതി. അപ്പോൾ ഞാൻ അന്നേട്ടനോട് തന്നെ പറഞ്ഞു, സത്യം പറഞ്ഞാൽ 2 ദിവസം മുന്നേ ഞാൻ എൻ്റെ കാര്യം തീരുമാനമായിട്ട് ഇനി എന്നെ നോക്കണ്ട, ഞാൻ അത്രയും എത്തി. ഞാൻ ലാസ്റ്റ് അന്നേട്ടനോട് പറഞ്ഞു എൻ്റെ കാര്യം തീരുമാനം എത്തിയ കാര്യമാണ്, ഞാൻ അധികം ഇല്ല, തീർത്ത് ഞാൻ അന്നേട്ടനോട് പറഞ്ഞു, തീർത്ത് പറഞ്ഞു അധികമില്ല. എന്താ വെച്ചാൽ ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ സ്റ്റീറോയിഡ് നിർത്തിയപ്പോൾ എത്തി. എന്തൊക്കെ അസുഖങ്ങളാണെന്ന് പറയൂ, സ്റ്റീറോയിഡ് നിർത്തിയപ്പോൾ എനിക്ക് വന്നത് എനിക്ക് പറയാൻ പറ്റില്ല, അത്രയും അസുഖങ്ങൾ എനിക്ക് സ്റ്റീറോയിഡ് നിർത്തിയപരമായിട്ട് വന്നു. സ്റ്റീറോയിഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വരുന്നത് ഷുഗർ, മൂത്രത്തിന് ഇൻഫെക്ഷൻ അതൊക്കെ ഭയങ്കരമായി. മൂത്രത്തിൽ എന്താ വെച്ചാൽ നമുക്ക് ഷുഗറിൻ്റെ കണ്ടന്റ് മൂത്ര യൂറിനിലൂടെ കൂടുമ്പോൾ കണ്ണാട വെക്കണം.
കണ്ണാടൻ എന്താ വെക്കാത്തത്?
കണ്ണാട കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വെക്കുമ്പോഴേക്കും അതും വേറൊരു ബുദ്ധിമുട്ട്. എന്തൊക്കെ
പറഞ്ഞിട്ടല്ല ബുദ്ധിമുട്ടായിട്ട് തീരെ കണ്ണ് എന്താ കുണിക്കും മോളെ.
ഓ അവിടെ കൈയിടാ മുട്ട് കൈ കൊണ്ട് കുത്തിയിട്ടിരിക്കുന്നത്.
നമുക്ക് എവിടെ തൊട്ടാലും വേദന കണ്ണപ്പോ. അല്ല, അവർക്ക് ഇതൊന്നും അറിയില്ല, എന്ത് ചെയ്യാ.
ചന്തിര
ചേട്ടന് രണ്ട് നുറുക്ക് കൊടുത്തൂടെ പിന്നെ?
മുടിയൊക്കെ കുളിച്ചിട്ട് അയച്ചിട്ടാണ് വരുന്നിട്ട് മുടിയൊക്കെ ഒന്ന് ഉണങ്ങാണ്ട് ഉണങ്ങിയതിന് ശേഷം കെട്ടി വെച്ചിട്ട് കാര്യമുള്ളൂ. അല്ലണ്ണാ
എന്നെ മുടിയെട്ടി.
മുടി വെട്ടിയാ
മുടി വെട്ടി.
ആ അമ്മ.
ആര്? അമ്മ എന്നത്തെ കാര്യം എന്ന്
എന്നത്തെ കാര്യം മോനാ?
എന്റെ മുടിയെട്ടിടോ അല്ലമ്മ.
തന്നെ പറഞ്ഞോട്ടാ.
ആ
ചുറ്റുമുടിയാവണ.
സെറ്റ് മുടി
ഇന്നലെ കാവടിക്ക് ഒരു ഭയങ്കര ഡാൻസും കൂത്തടിയില്ല എന്നിട്ടാ ഞാൻ എന്നിട്ട് കുണുക്കെന്താ പറയുക, എൻ്റെ പുറമൊക്കെ ഇവിടെ ഭയങ്കര എല്ലാം കൂടുതൽ വളയുണ്ട് തോന്നുന്നു.
എന്റെ എല്ലൊക്കെ വളെ
ഭയങ്കര വേറെ ഡാൻസ് കളിച്ചിട്ട് കാവടിക്ക്. പക്ഷെ അവരെന്തേരം അങ്ങനെ തുള്ളണം ചേട്ടൻ കണ്ടിട്ടില്ല കേട്ടോ. ഒന്നുമല്ല അപ്പവും മക്കളാണ് ഭയങ്കര
അമ്മ അമ്മ തട്ടണ്ട.
തട്ടില്ല തട്ടില്ല.
നീ ഇരുന്നിട്ട് തട്ടി തന്നെ കാര്യമേ പാടുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തോണ്ട് ഞാനിതേ നിങ്ങളെ ഇങ്ങനെ ഇരുത്തി വർത്തമാനം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മുഷിപ്പിച്ചു. അപ്പം ഞാൻ നാളെ തൊട്ട് നമ്മൾ പുതിയ വിഭവങ്ങളും പുതിയ ഫുഡുകളും പുതിയ ഭാവങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ് അല്ലേ? ഓക്കെ.
എന്താ വെച്ചാ ഭാവത്തിരിക്കൊന്നും ഒന്നും വരാനും ഉണ്ണിക്ക് വയ്യാണ്ടായ മാതിരി എനിക്കെന്തോ.
എന്തുണ്ട്
അല്ല, എനിക്കും ഭയങ്കര ക്ഷീണായി
ശിവന് ശക്തി എന്നുണ്ടോ? ശിവൻ ഇല്ലെങ്കിൽ ശക്തിയില്ല.
സത്യം. ഞാൻ പകലങ്ങനെ ഉറങ്ങണതല്ലല്ലോ, ഉണ്ണി കിടന്നുണ്ടെങ്കിൽ
ഞാൻ കിടന്ന അപ്പൻ്റെ അപ്പുറത്ത് ഞാൻ കിടന്ന് ഉറങ്ങുമ്പോൾ അങ്ങനെ എൻ്റെ പകരം അങ്ങനെ കിടന്ന് ഉറങ്ങുന്നില്ല. എപ്പോഴേ ഉച്ചയ്ക്ക് കൂടെ ഞാൻ എല്ലാ പണി കഴിഞ്ഞ് ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങുന്നതിലാണ്. അങ്ങനെ കണ്ണ് കണ്ട സമയത്ത് ഞാൻ എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കിടക്കാൻ അപ്പം കിടക്കാൻ ഉറങ്ങുക, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അന്വേഷണം കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അന്വേട്ടൻ്റെ അപ്പുറത്ത് അന്വേഷണം കിടന്നുറങ്ങും, അതിൻ്റെ ഇപ്പുറത്ത് കുണിക്കും കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. എനിക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അച്ഛനും മോളും അപ്പുറം ഇപ്പുറം വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും ഇല്ലേ?
ഞാനൊന്നിപ്പോ
ഇപ്പൊ ഉറങ്ങിയില്ലേ? ആ ഞാൻ കണ്ടു അമ്മയുടെ ബാക്കിൽ മുഖം കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എന്താ വെച്ചെങ്കിലേ മനസ്സ് പിടുത്തം കിട്ടും,
ഞാൻ ഇല്ലെങ്കിൽ ആരും ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം.
മനസ്സ് പിടുത്തം കിട്ടും.
എന്തിന് എന്തിന്
എന്തിനാന്ന് ചോദിച്ചാ എന്താ പറയാ,
ഗുളികകൾ കഴിക്കേണ്ടി വരും. ഞങ്ങൾക്ക് മനസ്സ് ഉള്ളതുകൊണ്ടല്ല കഴിക്കുന്നല്ലേ. അത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തന്നെ ഭയങ്കര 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 ബുദ്ധിമുട്ടാണ്. 6 ഗുളിയൊക്കെ രാവിലെ കഴിക്കണം.
തീരറായി തീരടാ.
ഒന്ന് ആലോചിച്ച്, 6 അല്ല 7 ഗുളിക രാവിലെ, 7 ഗുളിക രാവിലെ കഴിക്കുക.
തീരാറായി മേടിക്കാം.
രാത്രി ഉണ്ടാവും ഒരു 5-6 ഗുളിക. ഒരാളുടെ അവസ്ഥയ്ക്ക് സ്ഥിരം അലർജിയുടെ ഗുളിക,
ഇതൊക്കെ സാധ ഇതൊക്കെ നായി ഡോസ് ഗുളികകളാണ്, അതാണ് ഏറെ.
ഹൈ ഡോസ് ഗുളികകൾ, പിന്നെ അലർജിയുടെ ഗുളിക, മേലൊക്കെ ചൊറിയുന്നതിൻ്റെ ഒന്നുമില്ല. പക്ഷെ കുറേ നാൾ 2.5-3 വർഷമായിട്ട് ഞാൻ സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അലർജിയുടെ ഗുളിക. അലർജിയുടെ ഗുളിക കഴിച്ചാൽ തന്നെ എല്ലാ മനുഷ്യന്മാർക്കും കണ്ണ് മിഴിയില്ല. അപ്പം അത് ഞാൻ എൻ്റെ അവസ്ഥ അതും കഴിക്കുക ഇതും കഴിക്കുക, എന്നിട്ട് രാവിലെ എണീച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക ഒക്കെ ചെയ്യുക. എന്ത് ശബ്ദമല്ല അത് ഈ കിടക്കണത്.
അല്ല, എന്തൊക്കെ കോപ്രായം കാണിക്കണോണ്ട്.
അപ്പം അങ്ങനെ അത് പറഞ്ഞ് പോയാൽ നമുക്ക് ഇനി പകരം പറഞ്ഞ് മുഷിക്കണ്ട പോവാ. ബൈ. പിന്നെ
ബൈ.
ബായ്
ആ ബൈ. ഇത് ചേട്ടൻ വന്നിട്ട് ബൈ പറയാം. ചേട്ടൻ വന്നിട്ട്.
ചേട്ടാ.
ഇന്നലെ കാവടിക്ക് ഇങ്ങനെ ഡാൻസ് കളിച്ചാൽ കാട്ടത്തെ തലമുടി മുടിയിട്ടിട്ട്
ബൈ. സ്റ്റെപ്പ് ഒന്ന് കാട്ടിയെടുത്ത. മുടി മുടി മുടി. ആ.
ഇങ്ങനെ തലയിട്ട് മുടി കൊട്ടിട്ടിട്ട് കൊട്ട കാണിച്ചില്ല.
ഇങ്ങനെ കൊട്ട കൊട്ട എന്തൊക്കെ കാട്ടിയിരുന്നല്ലോ. ആ, ആ, ഉം, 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 ഉം.
ആ മാറ് മാറ്. ആ ആ എങ്ങനെ കണ്ടില്ലേ കുണിക്കല് തലേടെ കണ്ടില്ല? ഒന്ന് കാട്ടിയതാ.
ഇതാണ് പുതിയ സ്റ്റെപ്പായിരുന്നു ഇപ്പോൾ. ആ ആ.
ആ ആ ആ ഇന്നലെ കാവടിയുടെ കളിയായിരുന്നു.
നാന് നാളെ പാച്ചക്കണ്.
ബൈ ബൈ പറഞ്ഞേ.
ഉമ്മ വേറെ സ്റ്റെപ്പ് കഴിച്ച് ആ സ്റ്റെപ്പ് മോൻ്റെ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു.
ആ ഒന്ന് കാട്ടെടുത്തേ. കാട്ടെടുത്തേ.
ആ.
കാട്ടെടുക്ക്.
ബൈ.